രാത്രിയിൽ ഇടിമിന്നൽ ഉണ്ടായിരുന്നു. ജനലിലൂടെ മിന്നൽ കാണാമായിരുന്നു. നല്ല കാറ്റുണ്ട്. മഴ പെയ്യുന്നുണ്ടായിരുന്നു. ചറപറാ മഴ, പുതുമഴ, രാത്രി മഴ. ജനൽ തുറന്നു. കുറച്ചു നേരം ജനലിലൂടെ മഴ കണ്ടു. പുറത്തേക്ക് കടക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ രാത്രിയല്ലേ, കടന്നില്ല. ജനലിലൂടെ കണ്ടു. മഴ മഴ കുട കുട, മഴ വന്ന പോപ്പിക്കുട. ചറപറ മഴ മഴ, ചറപറ ചറപറ മഴ പെയ്തു.
നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നല്ല ദിവസമാട്ടോ. എന്താ കാരണം എന്നറിയോ? ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, പള്ളത്ത് പോയി ചക്ക ഇട്ട് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞു. ജാതിക്ക കുറേ കിട്ടി, അതൊക്കെ നന്നാക്കി വെച്ചു. മഴയെ പറ്റി പറഞ്ഞു, മഴ പെയ്യണില്ല, എന്താ ചെയ്യണ്ടേ നമ്മളെന്നൊക്കെ ഇങ്ങനെ ആകെ ആശങ്കപ്പെട്ട് അവസാനം വെള്ളം കുടിക്കാമെന്നൊക്കെ വിചാരിച്ചു, പച്ചക്കറി തിന്നാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം തീരുമാനിച്ച് ലാസ്റ്റ് ഒരു കൈ കൂടിയുണ്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കാമെന്നല്ലേ. സർവേ ഭവന്തു സുഖിനഃ അല്ലേ. പിന്നെന്താണ്? കാലേ വർഷതു പർജന്യഃ പൃഥിവീ സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിത സജ്ജനാ സന്തു നിർഭയ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവസാനം ഞാൻ വീഡിയോ അവസാനിപ്പിച്ച്. പിന്നെ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങി 10, 10:30 മണിയായപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മഴ. ഇന്ത്യയിൽ മഴ പെയ്തു, നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് രാത്രിയല്ലേ 10 മണി കഴിഞ്ഞു, 10, 10:30 ആയിരുന്നു. ഞാൻ എഴുന്നേറ്റിട്ട് ജനലുള്ളിക്കൂടെ മഴയെ നോക്കി കുറേ നേരം നിന്നു. കറണ്ട് വരുന്നു പോണു, വരുന്നു പോണു, വരുന്നു പോണു. ഇടി മിന്നൽ നടക്കുന്നുണ്ട്, വെട്ടണില്ല, പക്ഷെ മിന്നൽ കാണാം. പിന്നെ മഴയും കണ്ടു കുറേ നേരം. അങ്ങനെ ജനലൊക്കെ തുറന്നിട്ടിട്ട് കിടന്നു. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ചെടികൾക്കൊന്നും നനയ്ക്കണ്ട, വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ മുറ്റത്തൊന്നും വെള്ളമില്ല കേട്ടോ. അങ്ങനെ നല്ലൊരു രാത്രിയായിരുന്നു. സന്തോഷം. ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാ കാര്യവും ശരിയാവും അല്ലേ? അപ്പം നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ചക്ക ഞങ്ങൾ ഇന്നലെ പള്ളത്തിൽ നിന്ന് തന്നെ വെട്ടിപ്പറിച്ച് കൊണ്ടുവന്ന് ഇന്നലെ അത് കുറച്ച് എരിശ്ശേരി വെച്ചു. ബാക്കി കുറേ എടുത്തിട്ട് നന്നാക്കിയിട്ട് വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അത് നമുക്കിന്ന് ചക്ക അവിയൽ വെക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ചക്ക അവിയൽ അധികം വെക്കാറില്ല. പക്ഷെ ഞാൻ കൂടുതൽ നമ്മുടെ എനിക്ക് തോന്നുന്നു ജയയുടെ വീഡിയോയിൽ ചക്കവിയൽ ഇഷ്ടംപോലെ കാണാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് വയ്ക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. കോട്ടയംകാർക്കാണ് ഈ ചക്കവിയൽ ഇത് പ്രസിദ്ധം എന്നെനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും ഞങ്ങളുടെ ഇവിടെ അധികം വെക്കാറില്ല തൃശ്ശൂർക്കാർ കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് വെക്കാൻ പോവാണ്. ജയ എന്നും വെക്കണതല്ലേ, അപ്പം ഞാനിന്ന് ചക്കവിയൽ വെക്കാൻ പോവാ കേട്ടോ. ചക്ക അവിയൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ ചക്കയൊക്കെ നുറുക്കി നീളത്തിൽ നുറുക്കി കേട്ടോ. ഒറ്റ പ്ലേറ്റ് നിറയെ ചക്കയുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാൻ മാങ്ങയാണ്. ഇന്ന് രാവിലെ മാവിൻ്റെ ചോട്ടിൽ പോയപ്പോൾ കുറച്ച് മാമ്പഴം കിട്ടി. പക്ഷെ ഒരു മാങ്ങ പച്ച വീണുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കെടുത്തിട്ട് ഇതിലേക്ക് ഉപയോഗിക്കാം. അപ്പോൾ മാങ്ങ നമുക്ക് പാകത്തിനുള്ള മാങ്ങ തന്നെയാണ് കേട്ടോ. ചെത്തിയിട്ട് നുറുക്കിയിടാം കേട്ടോ. പഴുത്ത് വീണ് തുടങ്ങിയിട്ടുണ്ടേ. പക്ഷേ അവസാനം ഉണ്ടായ ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ അതിനൊന്ന് ചക്കവിയലിൻ്റെ യോഗ ഉണ്ട് അല്ലേ. ചട്ടിയിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് കറക്റ്റ് നിറച്ചുണ്ട്. പക്ഷെ പേടിക്കണ്ട, ഇതൊന്ന് അവിഞ്ഞോളും തിളയ്ക്കുമ്പോൾ. മാങ്ങിടാം കേട്ടോ. അപ്പോൾ മാങ്ങയും ചക്ക ഇട്ടു. ഇനി അതിലിത്തിരി മുളകിടാം അല്ലേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു കുറച്ച് ഇത്തിരി മുളക് പൊടി, അതായത് അര സ്പൂണ് മുളക് പൊടി ഇട്ടു. പച്ചമുളകിടാം. 2 പച്ചമുളക് ഇടാം കീറിയിട്ട്. പിന്നെ കുറച്ച് പച്ചമുളക് നമ്മൾ നാളികേരത്തിൽ അരയ്ക്കും ചെയ്യും. കുറച്ച് ഉപ്പിട്ടു. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം, ഇത് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. രണ്ട് കറിവേപ്പില ഇട്ടിട്ട് അടച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ചു, അടച്ച് വയ്ക്കാം കേട്ടോ. ഒന്ന് ആയി വരട്ടെ. അപ്പം അത് കുറച്ച് അവിയും.
ആകാശം നോക്കാട്ടോ, ചക്ക എന്തായി? ആ, അവിഞ്ഞിട്ടുണ്ട്. ഇതുകൂടെ ആകുമ്പോഴേക്കും നമുക്ക് നാളികേരം അരച്ചെടുക്കാം. നാളികേരം അരയ്ക്കാം. ഒരു മുറി നാളികേരം ഉണ്ടത്. ഒരു സ്പൂണ് ജീരകം ഇട്ടു. രണ്ട് പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇടാം. നാളികേരം, ജീരകം, പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി ഒന്ന് അരച്ചെടുക്കാം. നാളികേരം അരച്ചത് ഇതിലിടാം. കറിവേപ്പില ഇടാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചക്കവിയൽ റെഡി. ജയശ്രീ, നോക്കോ എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ പുഴുക്കതിനേക്കാളും ഭേദം. ഞാൻ കഴിക്കട്ടെ കുറച്ച്.
എരിവില്ല അല്ല.
എരിവില്ലേ?
അതിൻ്റെ.
എരിവ് ഞാനേ രണ്ട് മുളക് കീറിയിട്ടു, പിന്നെ രണ്ട് മുളക് കുറച്ചുകൂടെ എടുക്കട്ടെ കേട്ടോ. വേണോ?
മറ്റേ ചോറ്.
കുറച്ച് മുളക്, രണ്ട് മുളക് കീറിയിട്ടു, രണ്ട് മുളക് ഉള്ളി നാളികേരത്തിൽ കൂടെ അരച്ചു.
സ്വാദുണ്ട് കേട്ടാ.
അത് സ്വാദുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ തൃശ്ശൂർക്കാർ ചക്കവിയൽ വെക്കാറില്ല കേട്ടോ. സ്വാദുണ്ട്, പുളിയുണ്ട്,
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉപ്പ്, എരിവ്, പുളി.
ചായക്കൊക്കെ കഴിക്കാട്ടോ വേണമെങ്കിലല്ലേ. അപ്പോൾ
ഇതും വെള്ളച്ചോറും.
വെള്ളച്ചോറും ചക്ക അവിലും ഇത്തിരി മോരും അല്ലേ?
അല്ല.
ചക്ക അവിൽ, ഇത്തിരി മാങ്ങ അച്ചാറ്, മാങ്ങക്കറി, വേണമെങ്കിൽ കൊണ്ടാട്ടാവാം, ഇല്ലെങ്കിൽ സംഭാരം, അത്ര മതി. ഇന്നത്തെ ഊണ് അതാണ്. ചക്കവിയൽ, മാങ്ങക്കറി ആൻഡ് മാങ്ങക്കറി എന്ന് വെച്ചാൽ മാങ്ങ അച്ചാറ് പ്ലസ് സംഭാരം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ചക്കവിയൽ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കേ.
ബൈ ബൈ.